നമുക്കൊന്ന് ചോറ്റാനിക്കര വരെ പോയാലോ? ജഗദ്ഗുരു ശങ്കരാചാര്യരോടൊപ്പം കേരളത്തിലേക്ക് പുറപ്പെട്ട മൂകാംബിക ദേവി ഒരു കാര്യം മാത്രം ശങ്കരനോട് ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്, മുന്നോട്ട് നടന്നോളണം. എന്നാൽ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ദേവിയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കാതായി ശങ്കരൻ തിരിഞ്ഞു നോക്കി. വാക്ക് തെറ്റിച്ചതിനാൽ താനിനി മുന്നോട്ടില്ല എന്ന് ദേവി അരുളി ചെയ്തു. എന്നാൽ ശങ്കരന്റെ അപേക്ഷ മാനിച്ച് നിത്യവും രാവിലെ ചോറ്റാനിക്കരയിൽ തന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് ഭഗവതി അനുഗ്രഹിച്ചു. ഇന്നും ആ വിശ്വാസം നിലനിൽക്കുന്നു. പശുവിന് തീറ്റയ്ക്കായി പുല്ലരിയാൻ വന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ തേച്ചപ്പോൾ അതിൽ നിന്നും രക്തമൊഴുകിയത്രേ. അത് കണ്ടു ഭയന്ന ആ സ്ത്രീ അലറി വിളിക്കുകയും സ്ഥല ഉടമ അവിടെ എത്തിച്ചേരുകയും അത് ദേവീ ചൈതന്യമുള്ള ശിലയാണെന്ന് മനസ്സിലാക്കി വീട്ടിൽ ചെന്ന് കുറച്ച് മലരെടുത്തുകൊണ്ട് വന്ന് ചിരട്ടയിൽ നേദിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇന്ന് കാണുന്ന പവിഴമല്ലി തറയിലാണ് ആദ്യം ശില ഉണ്ടായിരുന്നതെന്നും വസ്തുസംബന്ധമായി മറ്റൊരാൾ അവകാശം ഉന്നയിച്ചു എന്നും ആ രാത്രി തന്നെ ദേവി സ്വയം അവിടെ നിന്ന് മാറിയിരുന്നു എന്നും വിശ്വസിക്കുന്നു. മേൽക്കാവ് ക്ഷേത്രം ഇങ്ങനെയാണ് ഉണ്ടായത്. ഏത് ഒഴിയാബാധയും ചോറ്റാനിക്കര ഭഗവതിയുടെ മുന്നിലെത്തിയാൽ ഉറഞ്ഞു തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞു പോകും. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇന്നും ചോറ്റാനിക്കരയിൽ ഇത് പതിവ് കാഴ്ചയാണ്. കിഴക്കേക്കാവിലെ പാലമരത്തിലും മറ്റും തറച്ചിരിക്കുന്ന ആണികൾ അതിനുള്ള തെളിവുകളാണ്. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം ഭക്തന്മാർ എത്തുന്ന ക്ഷേത്രമാണിത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരൊക്കെയോ എഴുതി വെച്ച കാര്യങ്ങളാണ്. ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കൂടെ മനസ്സിലാക്കിയാൽ ആ ക്ഷേത്രത്തിനോട് നമുക്കൊരടുപ്പം കൂടുമല്ലേ? അപ്പോൾ ചോറ്റാനിക്കരയിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അടുത്ത വീഡിയോയിൽ കാണാം.